ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് നമുക്കൊരു പുൽക്കൂട് ഉണ്ടാക്കിയാലോ? കുറച്ച് പൊട്ടിയ തെർമോക്കോളും അങ്ങനെ കുറച്ച് ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ പുൽക്കൂട് ഉണ്ടാക്കിയേക്കണം. എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ?
ഫസ്റ്റ് നമുക്ക് ഇതേപോലത്തെ ഒരു ബേസ് വേണം, പിന്നെ കുറച്ച് തെർമോക്കോൾ വേണം. ഇത്രയും പരിപാടി വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണം. ഇനി അത് ഓരോ ജനാലയും അവിടെ നമുക്ക് ആവശ്യമുള്ള ബാക്ക്ഗ്രൗണ്ടിലുള്ള ഭിത്തിയിൽ ഓരോ പീസായിട്ട് നമുക്കൊന്ന് വരച്ചിട്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുള്ള പീസാണ്. അപ്പോൾ ഒന്ന് പൊട്ടിയ പോലത്തെ ഒരു രീതിക്കൊക്കെ നമുക്കൊന്ന് വരച്ചിട്ട് അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം ബാക്കിലത്തെ ഒരു ഭിത്തി നമ്മൾ വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ ഒരു സ്പേസ് ഒന്നും കൂടി ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. ഇനി സൈഡിൽ പൊട്ടിയ ഒരു ഭിത്തി വേണം. അതിപ്പോൾ ഒരു ജസ്റ്റ് ഒരു പൊട്ടിയ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒടിച്ചൊടിച്ചെടുത്താൽ മതി. ഇനി അവിടെയായിട്ട് ആൾക്കാരൊക്കെ ഒന്ന് കയറി വന്നൊരു ഏരിയ പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കണം, അല്ലെങ്കിൽ അവിടെ പ്ലെയിനായിട്ട് കിടക്കും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു സ്റ്റെപ്പ് സെറ്റ് ചെയ്യണം. ഇനി ആ വെക്കാനുള്ള സൈഡിലുള്ള ഭിത്തിയും ആ ഫ്രണ്ടിലത്തെ ഒരു ഏരിയയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നാലേ ആ ഒരു ഏരിയയിൽ കറക്റ്റായിട്ട് വെക്കാൻ പറ്റില്ല. നമ്മുടെ ആൾക്കാർ ഏകദേശം ഒരു 4 ഇഞ്ച് സൈസാണ്. അപ്പോൾ ആൾക്കാർ വന്ന രീതിക്കുള്ള ഒരു ഓപ്പണിങ് അവിടെ കൊടുക്കണം. ഇനി നമുക്ക് ഓരോരോ കട്ടയുടെ ഒരു ഷേപ്പിലായിട്ട് വരച്ചെടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു കല്ലിൻ്റെ ഒരു ഫീൽ കിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അതേപോലെ തന്നെ നമുക്ക് ആ സൈഡിലുള്ള ഭിത്തിയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ജസ്റ്റ് ചരിച്ചൊന്ന് വെട്ടിയിട്ട് അതിൻ്റെ ഓപ്പോസിറ്റും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കട്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ എല്ലാ പീസും നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഏകദേശം ഇപ്പോൾ ഫുള്ള് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പ്ലേസ് ചെയ്യണം അവിടെ. ആ ഒരു ഏരിയയിലായിട്ടായിരിക്കും പ്ലേസ് ചെയ്യണം. അപ്പോൾ ആൾക്കാർ അവിടെ നിന്ന് കയറി വരും. ഇനി അവിടെ ഒരു സ്റ്റെപ്പിൻ്റെ ഒരു ഏരിയയും കൂടെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒരു ചെറിയ 2 പീസ് എടുത്തിട്ട് ജസ്റ്റ് ആ ഒരു സ്റ്റെപ്പിൻ്റെ ഷേപ്പാക്കിയിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കണം അവിടെ. ഇനി നമുക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കുറച്ച് കട്ടിക്കെടുത്തിട്ട് ഓരോരോ പീസായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ജസ്റ്റ് ഒന്ന് അടിയൊന്ന് തേച്ച് കൊടുത്തിട്ട് ആ ഗ്യാപ്പുള്ള ഒന്ന് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഓരോ പീസ് എടുത്തിട്ട് അതേപോലെ തന്നെ ഒന്നെല്ലാം ഒട്ടിച്ചു കൊടുക്കണം. ഇനി ആൾക്കാർ കയറി വരുന്ന ആ ഒരു ഏരിയയുടെ സൈഡിലുള്ള ഭിത്തിയൊക്കെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇനി അതിൻ്റെ ഫ്രണ്ടിലത്തെ പോർഷൻ കൂടെ ഒട്ടിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ഏരിയ ഓക്കെ. ഇനി അതിൻ്റെ ഗ്യാപ്പുള്ള ഏരിയയൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒന്ന് ചിലപ്പോൾ വിട്ടുപോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ടൈറ്റായിട്ടിരിക്കും. ഇനി അതേപോലെ തന്നെ നമ്മുടെ സൈഡിലത്തെ ആ പൊളിഞ്ഞൊരു ഭിത്തിയില്ല, അതും കൂടി ഒന്ന് അതേപോലെ തന്നെ ഒന്ന് പ്ലാസ്റ്റർ പാരീസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തേക്കണം. ഇവിടെ നമ്മൾ കുറച്ച് ലൈറ്റായിട്ട് അടിക്കണില്ല, കാരണം ആ കട്ടയുടെ ഷേപ്പൊന്നും പോകരുത്. അതുകൊണ്ട് അവിടെ ഒന്ന് ലൈറ്റായിട്ട് അടിക്കുക, ബാക്കി ബാക്ക്ഗ്രൗണ്ടൊക്കെ കുറച്ചൊന്ന് ഡാർക്കായിട്ട് അടിക്കണം, എന്നാലേ അവിടെ ഒരു ഭിത്തിയുടെ ഒരു ഫീൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനി താഴത്തെ ഒരു ഏരിയ നമുക്ക് കുറച്ചുകൂടി ഒന്ന് കട്ടിക്കടിക്കണം, കാരണം അവിടെ ഒരു തൊഴുത്തിൻ്റെ ഒരു ഏരിയ വരുന്ന. അപ്പോൾ ഭിത്തിയുടെ ഒരു ഫീലൊക്കെ കൊണ്ടുവന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളൊന്ന് ഉണങ്ങണം. ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയൊന്ന് പെയിൻ്റ് അടിച്ച് സെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പം നല്ല സെറ്റായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഗ്രേ ഷെയ്ഡ് എടുത്തിട്ട് ലൈറ്റായിട്ടൊന്ന് താഴത്തടിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഡാർക്കായിട്ട് എടുത്തിട്ട് ഡാർക്കായിട്ടുള്ള തന്നെ ഏരിയയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്ക് കുറച്ച് ബ്രൗണും വൈറ്റും മിക്സ് ചെയ്തിട്ട് കുറച്ച് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് കൊണ്ടുവരണം. എന്നിട്ട് അതൊന്ന് നമുക്ക് നമ്മുടെ ഭിത്തിയിലും ഈ ഒരു ഏരിയയിലും ഫുള്ളൊന്ന് അടിച്ചെടുക്കണം. ഇനി സെയിം ബ്രൗൺ കുറച്ച് ഡാർക്കായിട്ട് എടുത്തിട്ട് ആ പൊളിഞ്ഞൊരു ഫീൽ കൊണ്ടുവരുത്തുന്നുണ്ട്. ആ ഒരു ഫീൽ കൊണ്ടുവരുത്താനായിട്ട് ആ ജനാലയും സൈഡിലുള്ള ഭിത്തിയും മേളിലുള്ള ഒരു ഏരിയയും അപ്പോൾ ഈ താഴത്തും നമ്മുടെ സൈഡിലത്തെ ഭിത്തിയിലും ഒക്കെ ഇട്ട് കുറച്ചൊന്ന് ചെളി പിടിച്ച പോലെ ഒന്ന് ബ്രൗൺ ഒന്ന് തേച്ച് തേച്ച് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ ലൈറ്റായിട്ട് അടിച്ചു വെച്ചിട്ടില്ല, അതിൻ്റെ ആ കട്ടയുടെ ഓരോ ഗ്യാപ്പിലും കുറച്ച് ഡാർക്കായിട്ട് അടിക്കണം. എന്നാലേ ആ കട്ടയുടെ ഒരു ഫീല് അവിടെ കിട്ടുള്ളൂ. ഇനി നമുക്ക് ആ തൊഴുത്തിൻ്റെ ഏരിയ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനൊരു ചെറിയൊരു ഉണങ്ങിയ കമ്പെടുത്തിട്ട് നമ്മൾ ഒന്ന് ഒട്ടിച്ചു കൊടുത്തേക്കണം. അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിലും അതേപോലെ തന്നെ ഒരു ഇച്ചിരി വലിയൊരു കമ്പെടുത്ത് ഒട്ടിച്ചു കൊടുക്കണം. ഇനി നമ്മളുണ്ടല്ലോ കുറച്ച് ബ്ലാക്കും ബ്രൗണും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് പീസ് നമ്മൾ പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം ഓരോരോ പീസായിട്ട് മേളിൽ മേളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി, എന്നാലേ ആ ഒരു പൊളിഞ്ഞ് കിടക്കുന്ന ഒരു തൊഴുത്തിൻ്റെ ഒരു ഫീൽ കിട്ടുള്ളൂ. ഇനി ഇവിടെ ഉണ്ടല്ലോ കുറച്ച് ചകിരിയുടെ പീസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കയറ് കെട്ടിയെടുത്തിട്ടുണ്ട്, കുറച്ച് വൈക്കോല് വെച്ചേക്കണ ഒരു ഫീൽ കിട്ടാനായിട്ട്. അതിൽ കുറച്ച് പീസ് നമുക്ക് എടുത്തിട്ട് മേളിലൊന്ന് വെക്കണം. കുറച്ച് എടുത്തിട്ട് നമുക്ക് ഈ ഉള്ളിലായിട്ട് തൊഴുത്തിൻ്റെ ഉള്ളിലായിട്ടുള്ളൊരു ഫീലിന് അവിടെയും കൂടി ഒന്ന് വെച്ച് കൊടുക്കണം. അതേപോലെ തന്നെ കുറച്ച് കമ്പെടുത്തിട്ട് ഒരു ഏണി ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ മേളിൽ വെച്ചേക്കണ വൈക്കോൽ എടുക്കാനായിട്ട് കയറാൻ വേണ്ടിയിട്ടൊരു ഏണി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു ലുക്കിലായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണീശോനെയൊക്കെ ഒന്ന് വെക്കണം. ഇനി നമുക്ക് മാതാവിനെയും ഔസേപ്പ് പിതാവിനെയും ഉണ്ണീശോനെയൊക്കെ ആ തൊഴുത്തിൻ്റെ ഉള്ളിലായിട്ട് കയറ്റി വെക്കാം. അതേപോലെ തന്നെ പശുവിനെയും നമ്മുടെ ആടിനെയും കഴുതേനെയും എല്ലാം ആ തൊഴുത്തിൻ്റെ അടുത്ത് തന്നെയായിട്ട് സെറ്റ് ചെയ്യണം. ഇനി ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ ഓരോരോ സ്ഥലത്തുനിന്നായിട്ട് വന്ന പോലെ വെക്കാം. ഒരാട്ടിടേനെ എടുത്തിട്ട് നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന പോലത്തെ രീതിക്കായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ മാലാഖേനെ ഏറ്റവും മേളിലായിട്ട് വെക്കണം. അപ്പോൾ ഏകദേശം ഈ ഒരു ലുക്കിലായിട്ട് എത്തിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഫുള്ള് ഉപയോഗിച്ചേക്കണത് ഫുള്ള് പഴയ സാധനങ്ങളാണ്. ഒട്ടും ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്തേക്കണത്. അതുകൊണ്ട് തന്നെ ഒട്ടും ചിലവില്ലാണ്ട് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഈ ക്രിസ്മസിന് പുൽക്കൂട് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തേക്കണവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.